പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു അധ്യായത്തിൽ തൊടുകുറി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു 3 ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തേത് ചോറ്റാനിക്കര അമ്മയുടെ ചിത്രമാണ്. രണ്ടാമത്തേത് പരമശിവ ഭഗവാന്റെ ചിത്രമാണ്. മൂന്നാമത്തേത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു എന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ഒന്നാമത്തെ ചിത്രമായ ചോറ്റാനിക്കര അമ്മയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും ആദ്യം തന്നെ പറയാൻ പോകുന്നത്. നിങ്ങൾ ഏറ്റവും ആദ്യം തന്നെ പ്രധാനമായിട്ടും ഇവിടെ എടുത്തു പറയാനുള്ളത് ഒരു ത്യാഗസമ്പന്നമായ മനസ്സിന്റെ ഉടമയാണ് നിങ്ങൾ എന്നാണ്. നിങ്ങളുടെ സ്വഭാവമായിട്ട് തൊടുകുറിയെ ബന്ധപ്പെടുത്തുമ്പോൾ പറയുമ്പോൾ സാധിക്കുന്നത് എന്ന് വെച്ചാൽ അത്രയധികം വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും ശരി, അത് പുറത്തു കാണിക്കാതെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ മറ്റാളുകളോട് ചിരിച്ചുകൊണ്ട് ഇടപെടുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് പൊതുവായിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ട് അവർക്കൊരു ജീവിതമുണ്ടാകണമെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് അവരെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മനസ്ഥിതി കൊണ്ടു നടക്കുന്നവരാണ് പൊതുവായിട്ട് നിങ്ങൾ. അങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള പ്രകൃതമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ പല സുവർണ അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പല സമയത്തായിട്ട് നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത എടുത്തു പറയുവാനുള്ളത് വാക്കും അതിൽ നിന്നുമുണ്ടാകുന്ന പ്രവൃത്തിയും ധാർമ്മികമായിരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ പല പല നേട്ടങ്ങൾ കൈയടക്കാം എന്നിരിക്കെ അത് മനഃപൂർവ്വം നിങ്ങൾ വിട്ടുകളഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. എങ്കിലും ഒരിക്കലും ആരെയും ചതിക്കുവാനോ ഉപദ്രവിക്കുവാനോ പോകാറില്ല. ദൈവാനുഗ്രഹം ഈ ഒരു തൊടുകുറിയിൽ വളരെയധികം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് തടസ്സം നേരിടുന്നതായിട്ടാണ് ഈ തൊടുകുറിയിൽ കാണുന്നത്. ഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലിയും സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം ഇവിടെ തടസ്സങ്ങൾ കൂടിയും കുറഞ്ഞും കാണുന്നുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരു പടി കൂടി കടന്ന് അത്യുത്സാഹമായിട്ട് തന്നെ ഇതെല്ലാം കടന്നു കിട്ടുന്നതുമാണ്. പക്ഷേ ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് നടന്നു കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം എപ്പോൾ നടന്നു കിട്ടും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ തൊടുകുറി ഫലങ്ങളിലൂടെ ഗണിതപ്രകാരം കാണുന്നത് 3 മാസത്തിനുള്ളിൽ അത് നടന്നു കിട്ടുവാനുള്ള 90% സാധ്യതയാണ് തൊടുകുറിയിലൂടെ ഫലമായിട്ട് കാണുന്നത്. എന്നാൽ നിങ്ങൾ അതിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിന്റെ പകുതി സമയത്തിനുള്ളിൽ അത് നടന്നു കിട്ടുന്നതുമാണ്. ആ പ്രത്യേകത ഒന്ന് ഓർക്കുക. ഇതിന് ചില എക്സ്പെൻസ് ഒക്കെ ഉണ്ട്. അതായത് നിയമപരമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് എങ്കിൽ അതിന് നിയമം അനുശാസിക്കുന്ന കാലതാമസം എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു പ്രഗ്നൻസി നടന്ന് അതിൽ ഡെലിവറി നടക്കണമെന്ന് ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും അതിന് 12 മാസം കാത്തിരിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ബയോളജി പ്രോസസ്സ് എല്ലാം അതിൻ്റെതായ സമയത്ത് മാത്രമേ നടക്കുകയുള്ളൂ. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെയായിട്ടുള്ള ശുഭസൂചന നിങ്ങൾക്ക് എന്തായാലും ലഭിക്കുന്നതുമാണ്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രമായ ചോറ്റാനിക്കര അമ്മയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി പറയാനുള്ളത്. അടുത്തതായിട്ട് പറയാനുള്ളത് രണ്ടാമത്തെ ഫലം, അതായത് രണ്ടാമത്തെ ചിത്രം പരമശിവന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത്, നിങ്ങൾക്ക് വളരെ അധികം കാര്യങ്ങൾ നടന്ന് കിട്ടേണ്ടതായിട്ട് നിങ്ങളുടെ ലിസ്റ്റിലുണ്ട്. പക്ഷേ ഒരു കാര്യവും നിങ്ങൾ വിചാരിച്ചതുപോലെ അതൊരു പൂർണ്ണതയിൽ എത്തിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അത് മാത്രവുമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നോക്കിയാൽ ക്ഷമ വേണ്ട സ്ഥലങ്ങളിൽ ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ പല അബദ്ധങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവൃത്തികൾ മറ്റാളുകളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഹപ്രവൃത്തി മേഖലകളിലേക്ക് നോക്കിയാൽ സുഹൃത്തുക്കൾ നിങ്ങളെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി സഹകരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ച് പരദൂഷണം പറയാൻ കിട്ടുന്ന അവസരം അവർ വെറുതെ കളയാറില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മനോഭാവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ളവർ എന്നോട് ചെയ്യുന്ന ദൂഷ്യത്തിന്റെ ഫലം അവർ തന്നെ അനുഭവിക്കും എന്നൊരു ആ ഒരു സവിശേഷതയാണ് ബലഹീനത ഉള്ളവർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ആ പണമായിട്ടും വസ്തുക്കളായിട്ടും വളരെയധികം ഭൗതിക വസ്തുക്കൾ നിങ്ങളിൽ നിന്നും അവർ തന്ത്രപൂർവ്വം ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഒന്നും നന്ദി അവർ നിങ്ങളോട് തിരിച്ചു കാണിക്കുന്നതുമില്ല. അങ്ങനെയെങ്കിൽ കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. ആ വിശേഷമായ ആ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ നിങ്ങളോട് താല്പര്യപ്പെടുന്നുമില്ല. എന്നാൽ നിങ്ങളുടെ ജീവിത വിജയം സാഹചര്യം അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നേട്ടം ഉണ്ടാക്കേണ്ട ഇടത്ത് ഉണ്ടാക്കിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതിന്റെ ഒരു പോരായ്മയാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇത് മാത്രമല്ല, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് തൊടുകുറി ഫലം ഇവിടെ കാണുന്നത് നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം നടന്നു കിട്ടുമോ അല്ലെങ്കിൽ അതിന് എത്ര കാലം എടുക്കും എന്ന ചോദ്യം ഇവിടെ തൊടുകുറിയിൽ കാണുന്നുണ്ട്. അതിന് 5 മാസം വരെ സമയമെടുക്കാം എന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങളുടെ സമയോചിതമായിട്ടുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെയുള്ള ആ പ്രവർത്തനങ്ങൾ നിങ്ങൾ കുറച്ച് നേരത്തെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം 2.5 മാസം കൊണ്ട് തന്നെ നടന്നു കിട്ടുന്നതുമാണ്. ഇനി ഒരുപക്ഷെ പൂർണ്ണമായിട്ട് അത് നടന്നു കിട്ടിയില്ല എങ്കിൽ പോലും ആ ടാർഗറ്റിലേക്കുള്ള ഒരു പാത നിങ്ങൾക്ക് തെളിച്ചെടുക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു സംതൃപ്തി ഉണ്ടായിത്തീരുന്നതാണ് പറയാൻ കാരണം. സൗഭാഗ്യവും ഈശ്വര കാരുണ്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതമാണ് ദൈവം നിങ്ങൾക്ക് വരദാനമായിട്ട് നൽകിയിരിക്കുന്നത്. പക്ഷേ വിധി അനുസരിച്ച് മാത്രമേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. അതിൻ്റെതായ തട്ടത്തിലും അതിൻ്റെതായ മട്ടിലും തടസ്സങ്ങളും എല്ലാം ജീവിതമാർഗം മധ്യേ ഉണ്ടായിരിക്കുന്നതുമാണ്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതുമാണ്. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രമായ പരമശിവന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്കുള്ള ഫലം. അടുത്തതായിട്ട് മൂന്നാമത്തെ ചിത്രം ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്കാണ്.
മാത്രമല്ല, നിങ്ങൾ ഓരോ ചിത്രം തിരഞ്ഞെടുക്കുമ്പോഴും ഏത് ചിത്രമാണോ തിരഞ്ഞെടുത്തത് ആ ഒരു മൂർത്തിയുടെ, ആ ഒരു ദേവതയുടെ മൂലമന്ത്രം നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. ചോറ്റാനിക്കര ഭഗവതിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ അമ്മേ നാരായണ ദേവി നാരായണ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം. അത് അത്രയും ഐശ്വര്യം നൽകുന്ന ഒരു മൂലമന്ത്രം തന്നെയാണ്. അതുപോലെ തന്നെ പരമശിവന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓം നമഃശിവായ എന്ന ഭഗവാന്റെ മൂലമന്ത്രം ഒന്ന് കമൻ്റായിട്ട് എഴുതണേ. ഇനി ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ ഓം നമോ നാരായണായ എന്ന ചിത്രം എന്ന കമന്റ് എന്ന മൂലമന്ത്രം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. ഇനി നമുക്ക് മൂന്നാമത്തെ ചിത്രമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം നോക്കാം. നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയുവാനുള്ളത്, അതായത് നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് തന്നെ ഏത് പ്രതിസന്ധിയിലാണെങ്കിൽ പോലും മറ്റുള്ള ആളുകളോട് ഒരു വിനയത്തോടു കൂടി പെരുമാറുവാനുള്ള നിങ്ങളുടെ സ്വഭാവം, ഇത് മഹിമയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇവിടെ ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണവും. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ശാന്ത സ്വഭാവമുള്ള ഒരു ദേവതയാണ്. മാത്രമല്ല എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള ഒരു ദേവതയാണ്. മാത്രമല്ല നമുക്ക് ഭഗവാനോട് അത്രയധികം ഇഷ്ടം തോന്നും. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസരങ്ങളിൽ ആണെങ്കിലും ശരി, അതേസമയം തന്നെ മറ്റാളുകളോട് സൗമ്യമായി ചിരിച്ചുകൊണ്ട് അവരോട് ഇടപെടുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അത് നിങ്ങൾക്ക് വളരെയധികം സ്വീകാര്യത സമൂഹത്തിലും ജോലിയിലും എല്ലാം നേടിത്തന്നിട്ടുണ്ട് എന്നുകൊണ്ട് തന്നെ ഒരു പരമാർത്ഥം തന്നെയാണ് ഈ ഒരു കാര്യം. പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ മറ്റുള്ള ആളുകളാണ് എപ്പോഴും കൈകാര്യം വെച്ച് ഉപയോഗിച്ചു വരുന്നത്. പറയാൻ കാരണം, നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് കിട്ടിയത് എന്തോ ആ കിട്ടിയത് കൊണ്ട് തന്നെ തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തി നിജപ്പെടുത്തി ബഹളത്തിലും ഒന്നും ആരോടും പോകാതെ സമാധാനമായിട്ട് ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. അങ്ങനെയാണ് പൊതുവായിട്ട് നിങ്ങളുടെ തൊടുകുറി ഫലം ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ കാണിക്കുന്ന മഹാനുഭൂതിയുടെ പരിണിത ഫലം ഇപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ പണം, അതുപോലെ തന്നെ മറ്റു ഭൗതിക വസ്തുക്കൾ എല്ലാം നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഉപഹാരം എന്ന രീതിയിൽ മറ്റുള്ളവർ അവർ അവരുടെ സ്വന്തമായി കണ്ട് ഉപയോഗിച്ചു പോകുന്നതുമാണ്. അതായത് യഥാർത്ഥ അവകാശി നിങ്ങളും മറ്റുള്ളവരും, അതായത് യഥാർത്ഥ അവകാശി നിങ്ങളും അത് ഉപയോഗിക്കുന്നത് മറ്റുള്ളവരും. അതാണ് ചുരുക്കി പറഞ്ഞാൽ ഈ സഹാനുഭൂതി നിങ്ങളെ അവസാനം പോക്കറ്റ് കാലിയാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതുമാണ്. പക്ഷേ നിങ്ങൾ എത്ര ശ്രമിച്ചാലും ആ ഒരു സ്വഭാവ പ്രകൃതത്തിൽ നിന്നും നിങ്ങൾക്ക് അത്ര പെട്ടെന്നുമൊക്കെ ഒഴിഞ്ഞു മാറി പോകുവാൻ സാധിക്കില്ല. കാരണം ബന്ധങ്ങൾക്ക് വില നിങ്ങൾ കൂടുതൽ കൽപ്പിക്കുന്ന ആളാണ്. ആരോടും അറുത്തു മുറിച്ച് അങ്ങനെയൊരു സംസാരം സംസാരിക്കുവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
അതുകൊണ്ട് തന്നെ എത്ര വലിയ വീഴ്ചയിൽ വീണുപോയാലും നിങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നുമുണ്ട്. ഇതാണ് ഈ ഒരു തൊടുകുറി ഫലമായിട്ട് കാണുന്നത്. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. ഈ കമൻ്റായിട്ട് അറിയിക്കുന്നവർക്ക് വേണ്ടിയിട്ടും ഞാൻ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടവർ മാത്രം ഒന്ന് കമൻ്റായിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.